ബഹുമാന്യനായ അനസ് മുസ്ലിയാർ കൊച്ചിയിൽ മട്ടാഞ്ചേരി കരിപ്പാലം മൈതാനിൽ വെച്ച് നടന്ന ഇതുപോലുള്ളൊരു ആദർശ മുഖാമുഖത്തിൽ ഇസ്തിആനയും ഇസ്തിആദത്തും ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം, അഥവാ ജിന്നുകളോട് പ്രാർത്ഥന ഇല്ലാതെ അഖ്സ ഗായത്തുൽ ഖുളൂഇ വതദല്ലുലി ഇബാദത്തിൻ്റെ പരിധിയിൽ വരാത്ത, ദുആഇൻ്റെ പരിധിയിൽ വരാത്ത, പ്രാർത്ഥനയുടെ പരിധിയിൽ വരാത്ത വല്ലതും ജിന്നിനോടായാൽ, വല്ല ചോദ്യമോ വല്ല തേട്ടമോ ജിന്നിനോടായാൽ അതിൻ്റെ വിധി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടെ പറഞ്ഞത് അത് മുത്ലഖൻ നിരുപാധികം ഷിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്താണ് അദ്ദേഹം അവിടെ ഉദ്ധരിച്ചത്. ഇസ്തിആദത്തുമായി അഥവാ ശരണത്തേട്ടവുമായി ബന്ധപ്പെട്ട് അനസ് മുസ്ലിയാരോട് ശരണത്തേട്ടം നടത്തിയാലും ഷിർക്കാണ്, ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുന്നിലുള്ള ആരോട് ശരണത്തേട്ടം നടത്തിയാലും ഷിർക്കാണ്, അത് തർക്കമുള്ള വിഷയമല്ല. അതേപോലെ ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്നത്, പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്നത്. എന്നാൽ ജിന്നുകളോട് നിരുപാധികം മുത്തലക്കൻ ഷിർക്കാണ് എന്ന് ചോദിച്ചാലും പറഞ്ഞാലും അതിൻ്റെ ആയത്ത് ഏതാണ്, അതിൻ്റെ തഫ്സീർ ഏതാണ്, അതിൻ്റെ ഇബാറത്ത് ഏതാണ്, അത് ലഫ്ദം ബി ലഫ്ദ് മാന പറയുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, സാധാരണയായി നമ്മുടെ മുഖാമുഖങ്ങളിൽ ചോദ്യകർത്താക്കളെ വല്ലാതെ പരിചയപ്പെടുത്തുന്ന ഒരു രീതി നമ്മൾ സ്വീകരിക്കാറില്ല. പക്ഷേ ഇവിടെ ഒന്നാമത്തെ ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനെ മുജാഹിദ് പ്രവർത്തകർക്ക് ഒന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. അതൊരിക്കലും വ്യക്തിപരമായി അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപിക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ അല്ല, മറിച്ച് കേരളീയ സമൂഹത്തിലേക്ക് ജിന്നുവാദം കടന്നു വന്നപ്പോൾ നമ്മുടെ തലമുതിർന്ന പണ്ഡിതന്മാർ നൽകിയ ഒരു താക്കീതുണ്ട്.
ഇത് അപകടകരമായ പോക്കാണ്, ഇത് നിങ്ങൾ ഈ സമൂഹത്തോട് പറയരുത്, ഇത് ഈ സമൂഹം അപകടകരമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ കാരണമാകും എന്നൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു നമ്മുടെ പൂർവിക പണ്ഡിതന്മാർ. ഈ ചോദ്യകർത്താവ് ജിന്നുവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹം ഒരിക്കൽ ഈ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വിശ്വാസം എന്തായിരുന്നുവെന്ന്, അദ്ദേഹത്തിൻ്റെ വാദം എന്തായിരുന്നുവെന്ന് നിങ്ങൾ കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചോദ്യവും അതിൻ്റെ മറുപടിയും കേൾക്കുന്നതിൻ്റെ മുമ്പ് അനിവാര്യമാണ് എന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വാദം നിങ്ങളെ ഒന്ന് ആദ്യം കേൾപ്പിക്കാം. ഈ വിഷയം തുടങ്ങിയ സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്.
അലൈക്കും. ഞാൻ എൻ്റെ വാഹനവുമായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മരുഭൂമിയിൽ എൻ്റെ വാഹനം ആഴ്ന്നു പോയി, അതായത് ടയർ ആഴ്ന്നു പോയി. ഞാൻ പുറകുവശത്തേക്കും ഫ്രണ്ടിലേക്കും വണ്ടി ആട്ടി വലിപ്പിച്ചിട്ട് വണ്ടി കിട്ടുന്നില്ല. ആ സന്ദർഭത്തിൽ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, നിന്റെ അനുഗ്രഹം കൊണ്ട് ഈ വാഹനം രക്ഷപ്പെടുത്തിക്കൊണ്ട് എന്നെ സഹായിക്കണമെന്ന്. അത് തീർച്ചയായിട്ടും പ്രാർത്ഥനയാണ്. അക്കൂട്ടത്തിൽ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ, ഇനി അതൊരു ജിന്നാവട്ടെ എന്ന നിലക്ക് തന്നെ ഈ വണ്ടി, ഈ ആഴ്ന്ന വണ്ടി ഒന്ന് അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ഒന്ന് പൊന്തിച്ച് വെച്ചുകൊണ്ട് എന്നെ സഹായിക്കുമോ? ഇതൊന്ന് പൊന്തിച്ച്, ഭൗതികമായ സഹായം, ഈ വണ്ടി വന്ന് എന്റെ കൂടെ ഒന്ന് പൊന്തിച്ച് തരാൻ, ഇത് ശിർക്കാണോ? ഞാൻ അള്ളാഹു ദുആ ചെയ്തു ആത്മാർത്ഥമായി. അതിനുശേഷം അള്ളാഹുവേ, ഞാനൊരു മുവഹിദാണ്, യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ, അത് ജിന്നാവട്ടെ അതല്ലാത്ത മറ്റേതെങ്കിലും ഒരു അള്ളാഹുവിന്റെ ഒരു അടിമയാവട്ടെ, അഭൗതികമായ രീതിയിൽ ഇവിടെ വന്നുകൊണ്ട് ഈ വാഹനം പൊക്കിക്കൊണ്ട് എന്റെ കൂടെ ഒന്ന് എന്നെ സഹായിച്ചു തരണം,
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഉപയോഗിച്ച പദം അഭൗതികമായ രീതിയിലാണ് സഹായം തേടുന്നത്. അഭൗതികമായ രീതിയിൽ സഹായിക്കണേ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
കൊണ്ട് എന്റെ കൂടെ ഒന്ന് എന്നെ സഹായിച്ചു തരണം എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ എന്റെ സംസാരം കേൾക്കുന്ന പരിധിയിലുള്ള എന്റെ സംസാരം കേൾക്കുന്ന മുസ്ലിമായ മുവഹിദായ അള്ളാഹുവിന്റെ അടിമകളെ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ? അതാണ് എന്റെ ഉദാഹരണം.
അദ്ദേഹം ഈ ജിന്ന് തേട്ടം ശിർക്കാവാത്ത ജിന്ന് തേട്ടത്തിനുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
അദ്ദേഹം സ്വയം അവകാശപ്പെടുന്നുണ്ട് ഇവിടെ ഞാനൊരു മുവഹിദാണ് എന്ന്. ഒരു മുവഹിദായ മനുഷ്യന് മരുഭൂമിയിൽ അകപ്പെട്ട് അവിടെ വണ്ടി കുടുങ്ങിപ്പോയി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടും മനസമാധാനമുണ്ടാകുന്നില്ല. അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സ് അദ്ദേഹത്തെ സമ്മതിക്കുന്നില്ല. എന്നിട്ടും അദ്ദേഹം പിന്നെ പ്രതീക്ഷയർപ്പിക്കുന്നത് ആരിലാണ്? മുവഹിദായ മുസ്ലിമായ ജിന്നിലാണ് പ്രതീക്ഷയർപ്പിക്കുന്നത്. ആ മുസ്ലിമായ മുവഹിദായ ജിന്നിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ആ ജിന്നിനോട് സഹായം തേടിയാൽ എങ്ങനെ ശിർക്ക് വരും എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ചോദിക്കുന്നത് മറ്റൊരു രൂപത്തിൽ. ഇങ്ങനെ ചോദിച്ച ഈ മനുഷ്യൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പല മുഖാമുഖങ്ങളിലും പങ്കെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അവിടെയും ചോദിക്കുന്നത് ഇതേ രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. എങ്ങനെയാണ് ഇത് ശിർക്കായി മാറുക? ഈ സംശയം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായി. എങ്ങനെയാ ഇത് ശിർക്കാവുന്നത്? അങ്ങനെ ഇത് ശിർക്കാവുകയില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് എത്തിച്ചേരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം എത്തിച്ചേരുന്നത് എവിടെയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നതാവും നന്നാവുക.
ഇത് തന്നെയാണ് പറഞ്ഞത്. ജഹാലത്ത് എന്തെന്ന് പോലും മുജാഹിദുകളായ മുജാഹിദുകൾക്കറിയില്ല.
മുജാഹിദുകളെ കുറിച്ച് അദ്ദേഹം പറയാണ്, മുജാഹിദുകളാണ്. എന്താണെന്ന് മുജാഹിദുകൾക്കറിയില്ല. ഇത് KNM-നെ കുറിച്ചല്ല കേട്ടോ, KNM-നെ കുറിച്ച് മാത്രമല്ല, അദ്ദേഹം മുമ്പ് പ്രവർത്തിച്ചിരുന്ന വിസ്ഡം വിഭാഗത്തെ കുറിച്ചുകൂടി അദ്ദേഹം പറയാണ്.
മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിച്ചു, ജാഹിലിയത്ത് എന്തെന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയ ഒരാൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മഹാനവറുകൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. എന്താണ് മുജാഹിദുകളുടെ സ്വഭാവം? ആടിനെ പട്ടിയാക്കുക, എന്നിട്ട് പേപ്പട്ടിയാണ് എന്ന് പറയുക, എന്നിട്ട് അതിനെ അടിച്ചു കൊല്ലുവാനും എറിഞ്ഞു കൊല്ലുവാനും ആവശ്യപ്പെടുക. ഈ ഒരു രീതിയാണ് സുന്നികൾ. ഇല്ലാത്ത വാദങ്ങൾ സുന്നികളുടെ പേരിൽ ആരോപിക്കുക, എന്നിട്ട് സുന്നികൾക്ക് ആ വാദമുണ്ട് എന്ന് പറയുക. ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് അഖ്ലാനിയത്ത്, യുക്തിവാദം എന്ന് പറയുന്നത്.
അപ്പൊ അദ്ദേഹം വിസ്ഡം വിഭാഗത്തിൽ പ്രവർത്തിക്കുകയും ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തപ്പോ അദ്ദേഹത്തിന് തോന്നി, പിന്നെന്തിനാ വെറുതെ വിസ്ഡം വിഭാഗത്തിൽ നിൽക്കുന്നത്, സമസ്തയിലേക്ക് പോകാം.
കാരണം മുജാഹിദുകൾ പറയുന്നത് സുന്നികളെ കുറിച്ച് ശിർക്കല്ലാത്ത കാര്യം. അതുവരെ KNM-നെ പറ്റി അദ്ദേഹം പറഞ്ഞിരുന്നത് എന്താണ്? ഇതാ വിസ്ഡം വിഭാഗത്തെ പറ്റി ശിർക്കല്ലാത്ത കാര്യം ശിർക്കാണ് എന്ന് പറയുന്നു എന്ന ആരോപണമാണ്. അത് നേരെ സമസ്തയിലെത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ ആരോപണം അതാണ് മുജാഹിദുകൾക്ക് നേരെ. ഇതാ സുന്നികൾക്കെതിരെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുന്നു, സുന്നികൾ ശിർക്ക് ചെയ്യുന്നില്ല, അത് ശിർക്കാണ് എന്ന് മുജാഹിദുകൾ വരുത്തി തീർക്കുകയാണ്. ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് വിസ്ഡത്തിലേക്ക് ഇപ്പോഴെത്തിയപ്പോ ഇപ്പൊ മുജാഹിദുകളോട് അദ്ദേഹം ചോദിക്കുന്നതും അത് തന്നെയാണ്, നിങ്ങൾക്ക് ശിർക്കറിയില്ല, എങ്ങനെയാണ് ജിന്നിനോടുള്ള ഇസ്തിആനത്ത് ശിർക്കാകുന്നത് എന്നാണ് ഇപ്പോഴും അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, അക്കാലത്ത്
മുജാഹിദുകളും യുക്തിവാദത്തിൽ അധിഷ്ഠിതമായി കൊണ്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ തൗഹീദും ശിർക്കും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ സംഘടന വീണ്ടും വീണ്ടും പിളർന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ ഒരു ആദർശം ജനങ്ങളുടെ മുന്നിൽ പറയാൻ മുജാഹിദുകൾക്ക് സാധ്യമല്ല.
ഇനിയിപ്പോ സലഫി പണ്ഡിതൻ
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ഇത് അദ്ദേഹം സമസ്തയായപ്പോ അദ്ദേഹം ഇറക്കിയ ഒരു സമസ്തയിലേക്ക് പോകുമ്പോൾ ഇറക്കിയതാണ്. ആ സമയത്ത് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് മുമ്പ് വിസ്ഡം വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹവുമായി നടത്തിയ ഒരു ടെലിഫോൺ സംഭാഷണം കൂടി നിങ്ങളൊന്ന് കേൾക്കുക. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ കുറ്റം പറയാനല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടെന്ത്. നമ്മൾ ചിലപ്പോൾ പറയല്ലോ ജീവിക്കുന്ന ഉദാഹരണം എന്നൊക്കെ പറയില്ലേ, ആ ജീവിക്കുന്ന ഉദാഹരണം. അദ്ദേഹം ഇവിടെ ചോദ്യം ചോദിക്കാൻ വന്നതിൽ നമുക്ക് ഭയങ്കര പ്രയാസാണ്, നമ്മൾ പരുക്കമായി പെരുമാറുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹം ഇവിടെ വന്നതിൽ ഏറെ സന്തോഷിക്കുന്നവരാണ് മുജാഹിദുകൾ. കാരണം ജിന്നുവാദത്തിന്റെ അപകടം എന്ത് എന്ന ചോദ്യത്തിന് ഇതാ ഈ നിൽക്കുന്നതാണ് ജിന്നുവാദത്തിന്റെ അപകടം എന്ന് നേർക്ക് നേരെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ച് പറയാൻ മുജാഹിദുകൾക്ക് ലഭിച്ച അവസരമാണിത്. നോക്കൂ, ആ സംഭാഷണം കൂടി നിങ്ങളൊന്ന് കേൾക്കൂ.
ത്തിന്റെ വിഷയത്തിലും ഈ ഇസ്തസ്കിൽ ഉമ്മത്തിക്ക എന്ന് പറഞ്ഞ ഈ സംഭവത്തിലും വിസ്ഡം പണ്ഡിതന്മാർക്ക് ഇപ്പോഴും പിന്നെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ടില്ല, മനസ്സിലായിട്ടില്ല.
ഉം.
പക്ഷെ ഫൈസൽ മൗലവി അതിൽ നിന്ന് വിഭിന്നമാണ്. അതായത് സക്കരിയ സ്വലാഹി, ലബ്ബ ദാരിമി, ജബ്ബാർ മൗലവി, അതിൽ അവർ മരിച്ചുപോയി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി നൂറുദ്ദീൻ ലബ്ബ ദാരിമി മാത്രം ബാക്കിയുള്ളത്.
അതെ അതെ അതെ.
അവിടെ ലബ്ബ ദാരിമി പറയുന്നു, ഫൈസൽ മൗലവി പറഞ്ഞു, ഞാനും അതേ വിശ്വാസക്കാരനാണ്.
അത് ബായസ്ല എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാടുകളിൽ ഇപ്പൊ ഈ വിഷയം വരുമ്പോ ഈ കുത്തുബിയത്തിലാണല്ലോ ഈ ജിന്നുകളെ വിളിക്കുന്ന വിഷയത്തിൽ സമസ്തക്കാർ മാത്രമല്ല അങ്ങനെ ചെയ്യുന്നുള്ളൂ.
ആ
ഈ ജിന്നുകളെ വിളി, അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും എന്ത് ചെയ്യരുതായിരുന്നു, ആ ഒരു ഇഷ്കാലിടുന്ന വിഷയം ചർച്ച കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു.
അതെ അതെ
കാരണം അങ്ങനെയായിരുന്നെങ്കിൽ KNM തന്നെ നിന്നാൽ മതിയായിരുന്നല്ലോ.
അതെ അതെ
അപ്പൊ നമ്മുടെ സംഘടന പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിലും ആ KNM എന്ത് കാര്യമാണോ ചെയ്തത് അതേ കോലത്തിലേക്ക് ഇപ്പൊ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എത്തിപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
കാരണം ഈ വിഷയം ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാൻ എന്റെ ലോഫും മറ്റൊന്നല്ല കേട്ടോ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഷിർക്കല്ലാത്തൊരു സംഗതി ഷിർക്കാണെന്ന് പറഞ്ഞാൽ അത് ഷിർക്ക് ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്.
അതെ അതെ.
ഇതാണ് വിഷയം.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ വാദം ഇതാണ്, ശിർക്കല്ലാത്ത ഒരു കാര്യം ശിർക്കാണ് എന്ന് മുജാഹിദുകൾ പറയുന്നു എന്നതാണല്ലോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം, ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ജിന്നിനോട് ഭൗതികമായ ഒരു സഹായം തേടിയാൽ, ഒരു ഭൗതികമായ സഹായം തേടുന്നു, അത് ഇബാദത്തല്ല, അത് പ്രാർത്ഥനയല്ല, അങ്ങനെയൊന്നുമില്ലാത്ത ഒരു ചോദ്യം ജിന്നിനോട് തേടിയാൽ അതെങ്ങനെയാണ് ശിർക്കാവുക എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ മുജാഹിദുകൾക്കിടയിൽ തർക്കമുണ്ടായിരുന്നോ? ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണ്, ജിന്നിനോടുള്ള ഭൗതികമായ സഹായതേട്ടം പോലും ശിർക്കാണ് എന്ന വിഷയത്തിൽ കേരളത്തിലെ മുജാഹിദുകൾക്കിടയിൽ തർക്കമുണ്ടായിരുന്നോ? ഈ ജിന്നുവാദം ആരംഭിച്ച കാലത്ത് പോലും, ജിന്നുവാദം തുടങ്ങിയ കാലത്ത് പോലും അങ്ങനെ ഒരു തർക്കമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. നോക്കൂ, ഈ വിഷയത്തിൽ ഇതുപോലെ ഒരു മുഖാമുഖത്തിൽ ഫൈസൽ മുസ്ലിയാരോട് ചോദിച്ച ചോദ്യവും അതിന് അദ്ദേഹം പറയുന്ന മറുപടിയും നമുക്കൊന്ന് കേൾക്കാം.
ഉപചോദ്യം ചോദിക്കും.
ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസം ഇബാദത്തില്ല, ദിവ്യത്വമില്ല, അബോധികത കൽപ്പിക്കുന്നില്ല, ഒന്നുമില്ല. ജബ്ബാർ മൗലി ഇസ്ലാഹിൽ എഴുതിയതുപോലെ ഈ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ഒരാൾ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിൽ, ഞാൻ പറഞ്ഞല്ലോ, മനസ്സിൽ വരുന്ന പ്രാർത്ഥന നിങ്ങൾ അതൊന്നും വിശദീകരിക്കണ്ട. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരാൾ ചോദിച്ചാൽ എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിൽ യാതൊരു അബോധികതയില്ല, ദിവ്യത്വമില്ല, ഒരു വിശ്വാസം, ഇബാദത്തും ഒന്നുമില്ല, ഒരു മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിൽ ഒരു മനുഷ്യനുണ്ടെങ്കിൽ എനിക്ക് വെളിച്ചം തരണേ, എന്നെ സഹായിക്കണേ എന്ന് പറയുന്നു എന്നതുപോലെ ഞാൻ കാണാത്ത അദൃശ്യനായ ജിന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിലുണ്ടെങ്കിൽ എന്നെ സഹായിക്കണേ, എനിക്കൊന്ന് വെളിച്ചം തരണേ. ഈ ചോദ്യം പ്രാർത്ഥനയല്ല, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, ഇസ്തിഹാസയല്ല, ഇസ്തിയാനത്ത് ഒന്നും കൂട്ടണ്ട. ഒരു വിളി, ഒരു ചോദ്യം, അത് ചോദിച്ചാൽ അത് ശിർക്കാണോ അല്ല ഹറാമാണോ, വസീലത്ത് ശിർക്കാണോ ജായിസാണോ, നിങ്ങൾ അത് പറ.
ചോദ്യം കൃത്യമാണല്ലോ. ചോദ്യകർത്താവ് തന്നെ പറയുന്നു, ഇത് ഇബാദത്താന്ന് വിചാരിച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്, ഇത് പ്രാർത്ഥനയാണ് എന്നുള്ള നിലക്കുമല്ല. നേരെ മറിച്ച് നമ്മളുടെ സാധാരണ കാണുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് തേടുന്നത് പോലെ ഇവിടെ ഒരു ജിന്നിനോട് കാണുന്നില്ലെങ്കിലും തേടുകയാണ്, വെളിച്ചം തരണേന്ന് പറയാണ്. അത് എന്താണ് എന്നാണ് ചോദ്യം. ഫൈസൽ മുസ്ലിയാർ പറയുന്ന മറുപടി കേട്ടോളൂ.
അതാണ് ഞാൻ ചോദിച്ചത്.
അതിന്റെ ഉത്തരം നിങ്ങൾ ചോദ്യത്തിൽ തന്നെ ഉണ്ട്. ചോദ്യത്തിൽ തന്നെ ഉത്തരം വന്നു. ശിർക്ക് വരുന്നത് ദുആ ഉണ്ടാകുന്നിടത്താണ്. ദുആ ഇല്ല നിങ്ങൾ പറഞ്ഞു, അഭൗതികം ഇല്ല എന്ന് പറഞ്ഞു, ഒരു വിശ്വാസവും ഇല്ല. പിന്നെ കളിയാക്കാൻ വിളിച്ചതാണോ, ആളെ പരിഹസിക്കാനാണോ, അതല്ല ഓമലും ചെയ്യാൻ വേണ്ടിയാണോ? അത് പിന്നെ ചോദിക്കുന്ന, അങ്ങനെ വിളിക്കുന്ന ആളെ കിട്ടിയാൽ നമുക്ക് അയാളോട് ചോദിക്കാം. സാധാരണഗതിയിൽ ഒരാളെ ജിന്നെ സഹായിക്കണേ വിളിക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം വരും.
കേട്ടില്ലേ?
ചോദ്യകർത്താവിനുള്ള മറുപടി ഞാൻ പറയുന്നതിന് മുമ്പ് ഫൈസൽ മുസ്ലിയാർ തന്നെ പറയാണ്. അദ്ദേഹം വിസ്ഡം വിഭാഗത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചോദ്യകർത്താവ് അദ്ദേഹത്തിന്റെ നേതാവായ ഫൈസൽ മുസ്ലിയാർ പറയുന്നു, സാധാരണഗതിയിൽ ജിന്നിനോട് ജിന്നെ വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ അതിൽ ഇബാദത്ത് വന്നു, അതിൽ പ്രാർത്ഥന വന്നു, അത് ശിർക്കാണ് എന്ന് ഫൈസൽ മുസ്ലിയാർ തന്നെ പറയുന്നു.
ഈ പറഞ്ഞതെല്ലാം വരും. സാധാരണഗതിയിൽ ഒരാളെ ജിന്നെ സഹായിക്കണേ വിളിക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം വരും, ഈ പറഞ്ഞതെല്ലാം വരും. ഇന്നേ വരെ നമ്മൾ ഒരാളെ അങ്ങനെ വിളിക്കുന്ന ആളെ കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ അയാൾ ചോദിക്കാം, എന്റെ സുഹൃത്തിനെ വിളിക്കാൻ കാരണം?
കിട്ടിയ വിളിക്കുന്ന ആളെ കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ വിളിച്ചാ ശിർക്കല്ല എന്ന് പറയുന്ന ആളെ കിട്ടിയല്ലോ. ചോദ്യകർത്താവിനെ നിങ്ങൾ എല്ലാവരും കണ്ടു, അദ്ദേഹം അത് പറഞ്ഞതും കേട്ടു. മരുഭൂമിയിൽ ഞാൻ കുടുങ്ങി, എൻ്റെ വണ്ടി താഴ്ന്നു പോയി, അങ്ങനെയുള്ള സമയത്ത് അള്ളാനെ വിളിച്ചു, എന്നിട്ട് പിന്നെ ഞാൻ ആ മുസ്ലിമായ മുവഹിദായ ജിന്നിനെ വിളിച്ചാൽ എങ്ങനെ ശിർക്കാവും എന്ന് ചോദിച്ച ആളെ ജീവനോടെ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെ വിളിക്കരുത് എന്നാണ് എല്ലാവരും പറയുന്നത് എങ്കിലും അങ്ങനെ വിളിച്ചാൽ ശിർക്കാവില്ല എന്ന് ഉദാഹരണത്തോടു കൂടി പറയുന്ന ആളുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. ഇനിയും നോക്കൂ ഫൈസൽ മുസ്ലിയാർ പറയുന്നത്.
ഞാൻ പറഞ്ഞ ജിന്നിനെ പരിഹസിക്കാൻ വിളിച്ചതാണ്. പിന്നെ മൂസക്കും തർക്കമില്ല, ഓൻ പോണേക്ക് പോട്ടെ നിൽക്കാം. ചിലപ്പോ മനസ്സിലാകും ഓൻ തലക്ക് സുഖമില്ലാത്ത ആളാണ്, അപ്പോഴും നമ്മൾ ഓനെ കാര്യത്തിൽ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇന്നേ വരെ അങ്ങനെ വിളിക്കുന്ന ഒരാളെ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഒരു വിശ്വാസവും ഇല്ലാതെ, ഒരു അബൗദികം കൽപ്പിക്കാതെ, ഒരു ദുആയും ഇല്ലാതെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ജിന്നെ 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 വിളിക്കുന്ന ഏർപ്പാട് നമ്മളാരും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ ഓനോട് ചോദിക്കുക, സുഹൃത്തെ എന്താ ഏത് അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്? അപ്പൊ ഓൻ നമുക്ക് വിധി പറയാം. ഓൻ തലക്ക് സുഖമില്ലെങ്കിൽ മത നിയമങ്ങൾ ഓന് ബാധകമല്ല. ആളെ കുതിരാക്കാൻ വിളിച്ചതാണെങ്കിൽ മനുഷ്യനോടാണെങ്കിൽ ചിലപ്പോൾ ഒന്നാൾ കിട്ടും മൂതക്ക്, ജിന്നാകുമ്പോൾ ചിലപ്പോൾ ഓൻ ചിലപ്പോൾ കേട്ട മാതിരി പോയിക്കൂടായില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരുത്തൻ ചോദിക്കുന്ന ആൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓനോടല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും അത് ചോദിക്കുകയാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ എന്തിനത്ര എടുങ്ങാതെ നമ്മൾ ഉണ്ടാക്കണത്? സാധാരണഗതിയിൽ ഒരു ജിന്നെ സഹായിക്കണ ഒരുത്തൻ പറയുമ്പോൾ ഓൻ്റെ ഉള്ളിൽ ഇതെല്ലാം വരും,
ഇനി ഫൈസൽ മുസ്ലിയാർ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ഈ വിശ്വാസമൊക്കെ വരും, ഇല്ലാത്ത ചോദ്യം ഉണ്ടാവൂല. സാധാരണഗതിയിൽ ഒരു ജിന്നെ സഹായിക്കണ ഒരുത്തൻ പറയുമ്പോൾ ഓൻ്റെ ഉള്ളിൽ ഇതെല്ലാം വരും, ഈ വിശ്വാസമൊക്കെ വരും, ഇല്ലാത്ത ചോദ്യം ഉണ്ടാവൂല. നിങ്ങൾ ഇനി അതാഴ്ച ഒരു മനുഷ്യനോട് ചോദിക്കുമ്പോഴും ഒരു മനുഷ്യനാ മൂസനടുത്ത് വരിക, എനിക്ക് 16 രൂപ വായ്പാണ്, ഇതിന് വരുമ്പോഴും എൻ്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടല്ലോ, മൂസ തരാതെക്കൂല, അത് പരിഗണിക്കാതിരിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിട്ടല്ലേ വരുന്നത്. അല്ല വെറുതെ ആളെ കുതിരാക്കാൻ വേണ്ടി വരികയാണെങ്കിലോ എന്താ മോനെ നിങ്ങൾ ആളെ കളിയാക്കാതെ ചോദിക്കുള്ളൂ. അപ്പൊ സാധാരണഗതിയിൽ ജിന്നെ സഹായിക്കണമെന്ന് ഒരാൾ കുടുങ്ങുമ്പോ പറയുന്നുണ്ടെങ്കിൽ, നീ ഇരുട്ടത്ത് തപ്പണമെന്നില്ല, പകൽ വെളിച്ചത്തിലായാലും ഒരുത്തൻ പറയുന്നുണ്ടെങ്കിൽ ഓൻ്റെ ഉള്ളിൽ ജിന്നിനെ കുറിച്ചുള്ള ഒരു ധാരണ വിശ്വാസം ഉണ്ട്. ഞാൻ വിളിച്ചാൽ വരും, ഞാൻ വിളിച്ചാൽ കിട്ടും, ഞാൻ വിളിച്ചാൽ സഹായിക്കും, ഞാൻ വിളിച്ചോടത്ത് എത്തും എന്ന വിശ്വാസമുണ്ട്. അവിടെ ശിർക്ക് വന്നു.
കേട്ടോ, എത്ര കൃത്യാണ്. സാധാരണഗതിയിൽ ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇസ്തിആനത്ത് നടത്തിയാൽ രാത്രിയുടെ ഇരുളിൽ അല്ലെ പകൽ വെളിച്ചത്തിൽ ജിന്നെ രക്ഷിക്കണേ, ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ആ പറയുമ്പോ അവന്റെ മനസ്സിൽ ജിന്ന് കേൾക്കും, ജിന്നതറിയും, ജിന്നെന്നെ സഹായിക്കും എന്ന വിശ്വാസമുണ്ട്. അങ്ങനെ ഇല്ലാതെ ഒരാളും വിളിക്കൂല. അവിടെ ശിർക്ക് വന്നു എന്ന് പറയുന്നതാരാ? ചോദ്യകർത്താവ് അദ്ദേഹത്തിന്റെ വലിയ പണ്ഡിതനായി അംഗീകരിക്കുന്ന, സമസ്തയിലേക്ക് പോയപ്പോ ഫൈസലിന് വിവരമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം വിവരമുണ്ട് എന്ന് അംഗീകരിക്കുന്ന അദ്ദേഹത്തിന്റെ പണ്ഡിതനാണ് പറയുന്നത് അങ്ങനെ തേടിയാൽ ആ തേട്ടത്തിൽ ശിർക്ക് വന്നു.
ഓൻ്റെ ഉള്ളിൽ ജിന്നിനെ കുറിച്ചുള്ള ഒരു ധാരണ വിശ്വാസം ഉണ്ട്. ഞാൻ വിളിച്ചാൽ വരും, ഞാൻ വിളിച്ചാൽ കിട്ടും, ഞാൻ വിളിച്ചാൽ സഹായിക്കും, ഞാൻ വിളിച്ചോടത്ത് എത്തും എന്ന വിശ്വാസം ഉണ്ട്. അവിടെ ശിർക്ക് വന്നു. അതൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല, അങ്ങനെ ഒരാൾ വിളിക്കൂല.
അങ്ങനെ ഒരാൾ വിളിക്കൂല. അപ്പൊ ഇനി ചോദ്യത്തിന്റെ മറുപടി, അദ്ദേഹം ചോദിക്കുന്നത് ശിർക്കാണ് എന്നതിനുള്ള തെളിവെന്താണ്? അപ്പൊ ശിർക്കാണ് എന്നത് മുജാഹിദുകൾ മാത്രം പറയുന്നതല്ല. നേരെ മറിച്ച് ഈ ജിന്നുവാദം വന്നപ്പോൾ തന്നെ ഈ ജിന്നുവാദം അതുമായി നടന്ന ആളുകൾ പോലും ഇത് അംഗീകരിച്ചതാണ് എന്നതാണ്. ഈ സഹായാർത്ഥനകൾ അത് ശിർക്കാണ് എന്നതിന് മുജാഹിദുകൾക്ക് ഓതാനുള്ള ആയത്ത് ഈ അനസ് മൗലവി കൊച്ചിയിൽ ഓതി എന്ന് പറയുന്ന ആയത്ത് തന്നെയാണ് ഒന്നാമതായി ഓതാനുള്ളത്. വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. ജിന്നിനോടുള്ള സഹായാർത്ഥന, ആ സഹായാർത്ഥന എന്തിന്? ഇവിടെ ജിന്നിനോട് സഹായാർത്ഥന നടത്തിയത് അഭയതേട്ടമാണ്. ഇസ്തിആനയായാലും ഇവരൊക്കെ ഇത് കൂട്ടിക്കുഴക്കലാണ്. ഇസ്തിആനയാണ്, ഇസ്തിഗാസയാണ്, അതേപോലെ തന്നെ ഇസ്തിശ്വാണ്. നമ്മൾ ഈ മുഖാമുഖത്തിന് തലവാചകങ്ങൾ കൊടുക്കാനുള്ള കാരണം തന്നെ അതാണ്. ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നില്ല, ഞങ്ങൾ ഇസ്തിആന നടത്തുന്നില്ല, ഞങ്ങൾ ഇസ്തിശ്വാണ് നടത്തുന്നത് എന്ന് സമസ്തക്കാർ പറയുന്നു. ഞങ്ങൾ ഇസ്തിആദത്ത് നടത്തുന്നില്ല, ഞങ്ങൾ നടത്തുന്നത് ഇസ്തിആനയാണ്, അത് ശിർക്കല്ല എന്ന് ഞങ്ങൾ പറയുന്നത് ഇസ്തിആനയാണ് എന്ന് വിസ്ഡം വിഭാഗം പറയുന്നു. ആലോചിച്ചു നോക്കൂ, ഇതെല്ലാം പ്രാർത്ഥനയുടെ ഇനത്തിൽപ്പെട്ടതാണ്. ഇസ്തിആന എന്ന് പറഞ്ഞാലും ഇസ്തിഗാസ എന്ന് പറഞ്ഞാലും ഇസ്തിശ്വാ എന്ന് പറഞ്ഞാലും ഈ അള്ളാഹു അല്ലാത്തവരോട് ഇന്ന് നടത്തുമ്പോ അത് ശിർക്കാണ്. അക്കാര്യത്തിൽ ആർക്കാണ് തർക്കം? ഇവിടെ പറഞ്ഞു മനുഷ്യന്മാരോട് ഇസ്തിആദത്ത് തേടാൻ പാടില്ല, അങ്ങനെയുണ്ടോ? മനുഷ്യന്മാരോട് അഭയം തേടാൻ പാടില്ലേ? ഒരു നാട്ടിൽ ചെല്ലുമ്പോ അഭയം തേടി ഒരാളുടെ അടുക്ക് ഇതാ എന്നെ ശത്രുക്കൾ ആക്രമിക്കുന്നു, നിങ്ങൾ എനിക്ക് അഭയം തരണം എന്ന് പറയുന്നത് ശിർക്കാണോ? അത് ശിർക്കാണ് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല, അത് ശിർക്കാണ് എന്ന് ആരും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ ജിന്നുകളോടാകുമ്പോൾ ആ സഹായാർത്ഥന ശിർക്കായി. ഒന്ന്. ഇനി രണ്ടാമത്തെ ആയത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും വലാ യുനബ്ബിയുക മിസ്ലു ഖബീർ.
സൂറത്ത് ഫാത്തിറിലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി നടത്തിയ വ്യാഖ്യാനം അറിയാത്തവർ മുജാഹിദികളുടെ കൂട്ടത്തിലുണ്ടോ? ഇൻ തസ്തഗീസൂ ബിഹിം ഫിന്നവായിബി, നിങ്ങൾക്ക് പ്രയാസം വരുമ്പോൾ നിങ്ങൾ അവരോട് ഇസ്തിഗാസ നടത്തിയാൽ, നിങ്ങൾ അവരോട് ഇസ്തിഗാസ നടത്തിയാൽ പ്രയാസം വരുമ്പോ, അതല്ലേ രാത്രിയുടെ ഇരുളിൽ വെളിച്ചം കിട്ടാതെ കഷ്ടപ്പെടുമ്പോ ജിന്നെ വെളിച്ചം തരുമോ എന്ന് ചോദിക്കൽ. അങ്ങനെ ഒരാൾ ചോദിച്ചാൽ അത് ജിന്ന്, അത് ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ഇത് കല്ലിനും മരത്തിനും ബിംബത്തിനും വിഗ്രഹത്തിനും മാത്രം ബാധകമാണോ? അല്ല. സുമ്മ യജൂസു അൻ യർജിഅ ഹാദാ മിനൽ മഅബൂദീൻ കൽ മലായികത്തി വൽ ജിൻ മിമ്മാ യഅഖിൽ കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. ഇത് ജിന്നിനും ബാധകാണ്, മലക്കിനും ബാധകാണ്, നബിക്കും ബാധകാണ്, ശൈത്താനും ബാധകാണ്, ഇങ്ങനെ എല്ലാവർക്കും ബാധകമാണ്. ആരോട് ഇസ്തിഗാസ നടത്തിയാലും അത് ശിർക്കാണ് എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതായി ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. ചോദ്യകർത്താവിനോട് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്, പ്രിയ സുഹൃത്തെ, ഈ വാദത്തിന്റെ അപകടം അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടയാളാണ് താങ്കൾ. തൗഹീദിന്റെ വെളിച്ചം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ലഭിക്കുകയും ആ വെളിച്ചത്തിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1998 ഈ ആദർശത്തിലേക്ക് കടന്നു വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. 1998 മുതൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികം ഈ തൗഹീദിന്റെ വെളിച്ചം അനുഭവിച്ച് ജീവിക്കുകയും അതിനുശേഷം സമസ്ത എന്ന ശിർക്കിന്റെ കൂടാരത്തിലേക്ക് തിരിച്ചു പോകാൻ താങ്കളെ പ്രേരിപ്പിക്കുകയും ചെയ്ത വിശ്വാസം എന്ത് എന്ന് താങ്കൾ ഇന്ന് കിടന്നുറങ്ങുമ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കുക. ഏത് വിശ്വാസമാണ് താങ്കളെ അതിന് പ്രേരിപ്പിച്ചത്? ഈ വികലമായ വിശ്വാസമാണ്. ഈ ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാവുകയില്ല എന്നതിന് അടിസ്ഥാനമായി താങ്കളുടെ മനസ്സിൽ താങ്കൾ കൊണ്ടു നടക്കുന്ന ചില സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങൾ തിരുത്താൻ ഈ ഇവിടെ കേൾപ്പിച്ച ഫൈസൽ മുസ്ലിയാരുടെ പ്രസംഗവും വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകളും മതിയാവുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉപചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം.
ഹനീഫ് കായക്കൊടി മനസ്സിലാക്കേണ്ടത്, അബ്ദുറഹ്മാൻ മദീനി റിയാദിലെ വിസാറിൽ ജോലി ചെയ്യുന്ന, ഇവിടെ 2012 ഈ പിളർപ്പിൻ്റെ തുടക്കത്തിൽ ഹനീഫ് കായക്കൊടിയും സക്കരിയ സ്വലാഹിയും അതേപോലെ ഫൈസൽ മുസ്ലിയാരൊന്നും പരസ്യമായി ഇറങ്ങിയിട്ടില്ല. ആ സമയത്ത് ബൈലുക്സ് മെസ്സഞ്ചറിൽ അബ്ദുറഹ്മാൻ സ്വലാഹിയും ഈ ഉള്ളവനൊരു ഈ വിഷയത്തിൽ ഒരു ചെറിയ സംവാദം നടന്നു. അദ്ദേഹം അബ്ദുറഹ്മാൻ മദീനി എന്നോട് ആവർത്തിച്ച് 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 ചോദിച്ചു. ആ സന്ദർഭത്തിലാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. ഇതിൻ്റെ മുമ്പ് മറ്റൊരു ഉദാഹരണം പറഞ്ഞിരുന്നു. ഇത് വസീലത്തുൻ ഇല ഷിർക്കിനാണ് ഉദാഹരണം പറഞ്ഞത്. വസീലത്തുൻ
ഒരു മിനിറ്റ്. ആ ഉദാഹരണത്തിൽ നിങ്ങളിപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതല്ല തെറ്റാണെന്നാണോ നിങ്ങളുടെ വിശ്വാസം?
പറയട്ടെ,
നിങ്ങൾ ഈ അതാ ഞാൻ ചോദിക്കുന്നത്, എന്നിട്ട് പറഞ്ഞാൽ മതി ബാക്കി. ഈ ഉദാഹരണം നിങ്ങളിത് വിശദീകരിക്കുമ്പോൾ ആളുകൾ വിചാരിക്കുക മൂപ്പര് തിരുത്തുമൊക്കെ ചെയ്ത ഒരു വിശ്വാസം കായക്കൊടി എന്തിനാണ് ഇപ്പൊ എടുത്തിട്ടെന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ ചോദ്യം, ഈ ഉദാഹരണം ശരിയാണോ തെറ്റാണോ ഇപ്പൊ നിങ്ങളുടെ വിശ്വാസപ്രകാരം?
എൻ്റെ വിശ്വാസത്തിൽ പ്രാർത്ഥനയില്ല.
നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതല്ല അതിൽ നിന്ന് പിന്മാറുന്നുണ്ടോ?
ആ ഉദാഹരണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ആ മതി. ഇനി നിങ്ങൾ പറഞ്ഞോളൂ, ചരിത്രം പറയണമെന്നില്ല, ഏതായാലും നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലായല്ലോ.
അതെ, ഇല്ല, അതെ അതെ, കഴിഞ്ഞു. അബ്ദുറഹ്മാൻ മദീനിയോട് ഞാൻ വസീലത്തുൻ ഇല ഷിർക്ക് ഹറാമ് അതിന് ഉദാഹരണം പറഞ്ഞതാണ്. പിന്നെ സമസ്തയിലേക്ക് ഞാൻ പോയിട്ടില്ല. എൻ്റെ കേട്ടോ,
നിങ്ങൾ ചോദ്യം ചോദിക്കുക ഇൻഷാ അല്ലാഹ്. വിശദീകരണങ്ങൾ ഒഴിവാക്കി ചോദ്യങ്ങളിലേക്ക് വരിക.
അല്ല, എന്നെക്കുറിച്ച് കുറേ വിശദീകരിച്ചല്ലോ.
നിങ്ങളുടെ ചോദ്യങ്ങൾ ബ്രീഫായി ചോദിക്കുക.
അപ്പം ഇവിടെ
ഞാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
പോകുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ
ഇല്ലല്ലല്ല, ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ.
പോകുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ, പോയിട്ടില്ല.
ഇല്ല,
നിങ്ങളുടെ മകളുടെ നിക്കാഹ് നടത്തിയതാരാ?
AP Abubakar Musliyar നടത്തിയിട്ടുണ്ട്.
കാന്തപുരം.
അതെ, ഞാനല്ല.
മൂപ്പര് സമസ്തയിലൊന്നും പോയിട്ടില്ല. ഈ പറഞ്ഞതൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. മുജാഹിദുകളെ കുറിച്ച് മുജാഹിദുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സമസ്തയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മൂപ്പര് ചെയ്തിട്ടുണ്ട്.